എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനവും വരുന്ന ദിനങ്ങളും ആയിത്തീരുവാൻ സർവശക്തൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാട്ടെ എന്ന് ആശംസിക്കുന്നു. ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ചും നമ്മളതിൻ്റെ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളും അല്ലെങ്കിൽ ഇല്ലാതിരിക്കുന്നതിൻ്റേതായ തകരാറുകളെക്കുറിച്ചും പല വീഡിയോസുകളും ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമ്മളൊരു ഹെൽത്ത് ഇൻഷുറൻസ് ആക്സിഡൻറ്റ് പോളിസി അല്ലെങ്കിൽ മെഡിക്ലെയിം എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെ തുടർന്ന് പോളിസി സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ പോലും ഒരിക്കൽ കൂടി അതിനെ ഓർമ്മിപ്പിക്കപ്പെടുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു പോളിസി സെലക്ട് ചെയ്യുമ്പോൾ നെറ്റ്വർക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, റീഇംബേഴ്സ്മെൻ്റ് ആണോ അല്ലെങ്കിൽ ക്യാഷ്ലെസ് ആണോ എന്ന് നമ്മൾ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകേണ്ടതാണ്. എന്നാൽ തന്നെ എല്ലാം ക്യാഷ്ലെസ് ആകുക ആയിരിക്കില്ല. മിക്കവാറും എല്ലാ പോളിസികളും എല്ലാ കമ്പനികളും കൊടുക്കുന്നത് മിക്കവാറും ക്യാഷ്ലെസ് ആയിട്ട് തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ റീഇംബേഴ്സ്മെൻ്റ് ആയിട്ടും വന്നേക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഡെയിലി ക്യാഷ് ബെനിഫിറ്റിൻ്റെ പോളിസിയും അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക. ഇപ്പം മെഡിക്കൽ അതുപോലെ ഗവൺമെൻറ് എംപ്ലോയീസ് അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്ക് മെഡിസെപ്പ് അതുപോലെയുള്ള സൗകര്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ടുള്ള തുകയ്ക്ക് വേണമെങ്കിൽ പോളിസി എടുക്കാം. അപ്പോൾ ഡിഡക്റ്റബിൾ എമൗണ്ട് കൊടുക്കാം. അല്ലെങ്കിൽ വേറൊരു പോളിസി ഉണ്ടെങ്കിൽ അത് തൃപ്തികരമല്ലെങ്കിൽ നമ്മൾക്ക് മറ്റൊരു പോർട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതല്ലെങ്കിൽ നമ്മളെടുത്ത പോളിസി തൃപ്തികരമല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാം മറ്റൊരു ഗ്രേഡ്, അതായത് നമ്മളുടെ സാമ്പത്തിക നിലവാരം അനുസരിച്ചും അഡ്വാൻറ്റേജ് അനുസരിച്ചും ബെനിഫിറ്റുകൾ കൂടിയ പോളിസിയിലേക്കൊക്കെ മാറ്റപ്പെടുന്നതിന് അതേ കമ്പനിയിൽ തന്നെയാണെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യുക എന്നറിയപ്പെടും. അതോടൊപ്പം തന്നെ പോസ്റ്റ് എക്സ്പെൻസ് ഉണ്ട്, പ്രീ എക്സ്പെൻസ് ഉണ്ട്. അതായത് നമ്മളൊരു ട്രീറ്റ്മെൻറ്റിന് വിധേയമാകുമ്പോൾ ആ വിധേയമാകുന്നതിന് മുമ്പ് നമ്മൾക്കൊരു 60 ദിവസം വരെയും കിട്ടും. അല്ലെങ്കിൽ അത് പ്രീ മെഡിക്കൽ ആയിട്ട് കിട്ടുന്നതുണ്ട്, അത് തന്നെ പോസ്റ്റ് മെഡിക്കൽ ഉണ്ട്. അങ്ങനെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയമാവുന്നതിന് മുമ്പും മെഡിക്കൽ ആയതിനു ശേഷം, അതായത് ട്രീറ്റ്മെൻറ്റിന് ശേഷം ഡിസ്ചാർജ് ആയതിനു ശേഷം വീട്ടിൽ വന്നിട്ട് ശേഷവും പോസ്റ്റ് മെഡിക്കൽ എക്സ്പെൻസും അതിൻ്റെ പ്രീ മെഡിക്കൽ എക്സ്പെൻസും കിട്ടുന്ന സൗകര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡ്, അത് ഏത് പോളിസി ആകട്ടെ ഏത് കമ്പനി ആയാലും മിക്കവാറും 30 ദിവസമാണ് ഫസ്റ്റ് ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡ്. അത് പോളിസി എടുത്ത് പോളിസി ആകുന്ന ഉടനെ തന്നെ നമ്മളൊരു 30 ദിവസത്തിന് ശേഷമാണ് സാധാരണഗതിയിലുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ക്ലെയിം ചെയ്യാൻ, അത് ക്യാഷ്ലെസ് ആകട്ടെ റീഇംബേഴ്സ്മെൻ്റ് ആകട്ടെ 30 ദിവസത്തിന് ശേഷമാണ് ഇനീഷ്യൽ വെയിറ്റിംഗ് പീരീഡിന് ശേഷം നമ്മൾക്ക് ക്ലെയിമിന് അർഹത ഉണ്ടാവുന്നത്. എന്നാൽ തന്നെ എല്ലാ പോളിസികൾക്കും ബോണസായിട്ട് ആക്സിഡൻറ്റ് കേസുകൾ ഇതൊന്നും കൂടാതെ പരിഗണിക്കുന്നതാണ്. പോളിസി എപ്പോഴാണോ നമ്മളൊരു പൈസ അടച്ചുകൊണ്ട് പോളിസി നമ്പറാവുന്നത് അപ്പോൾ തന്നെ നമ്മൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ് ആക്സിഡൻറ്റ്. അതൊരു ബോണസായിട്ട് കമ്പനി എല്ലാവർക്കും തന്നെ തരുന്നതാണ്. അതിനെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. പിന്നെ അറിയേണ്ട ഒരു കാര്യമാണ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് എടുക്കുമ്പോൾ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും കമ്പനിയിലേക്ക് അല്ലെങ്കിൽ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് വരുന്ന വ്യക്തിയെ കാര്യങ്ങൾ വ്യക്തമായ ധാരണ കൊടുത്തില്ലെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾക്ക് ക്ലെയിം ഡിനേ ആകുകയോ റിജക്റ്റ് ചെയ്യുകയോ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് സ്പെസിഫൈ ഡിസീസ്. എന്താണ് ഈ സ്പെസിഫൈ ഡിസീസ് എന്ന് മറ്റൊരു വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നതാണ്. അങ്ങനെ കുറച്ച് അസുഖങ്ങൾ ഒരിക്കലും എടുത്താൽ ഉടനെ തന്നെ നമ്മൾക്ക് കിട്ടുന്നതല്ല, അതിന് 2 കൊല്ലം വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. എന്നാൽ ചില അസുഖങ്ങൾക്ക് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് ആണെങ്കിൽ 3 കൊല്ലം ഉണ്ടെന്നുള്ളതും അതോടൊപ്പം തന്നെ കൂടുതൽ പ്രീമിയം അടച്ചുകൊണ്ട് അത് 2.5 കൊല്ലമാക്കാവുന്നതും ഉള്ള കാര്യങ്ങളെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ വിവരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു മെമ്പർ വരികയാണെങ്കിൽ അതിനെ റിന്യൂവൽ ഡേറ്റിന് മുമ്പ് തന്നെ, ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾക്ക് ആ വ്യക്തിയെ ചേർക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങളെക്കുറിച്ചും എല്ലാവിധ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായി വരുന്നതുവരെ, വിവരണവുമായി വരുന്നതുവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ Babu Panikkassery എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളും ഇൻഫർമേഷനും അതാത് സമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.